കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിയുടെ തീരത്തായിട്ടാണ് പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവപ്പൻ അതായത് വലിയ മുത്തപ്പൻ എന്ന പേരിൽ ഇവിടെ ശിവനെയും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ വിഷ്ണുവിനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. പറശ്ശിനിക്കടവിൽ നായ്ക്കുട്ടികളെ ധാരാളമായി കാണാൻ സാധിക്കും. അതിന്റെ ഐതിഹ്യം തന്നെ പണ്ട് മുത്തപ്പൻ കാട്ടിൽ നായാട്ടിനായി പോകുമ്പോൾ കൂടെ നായ്ക്കളും പോകുമായിരുന്നു. മുത്തപ്പൻ മടപ്പുരയിൽ വന്നിരുന്നപ്പോഴും കൂടെ നായ്ക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പറശ്ശിനിക്കടവിൽ നായകൾക്ക് പ്രത്യേക സ്ഥാനമാണ് നൽകുന്നത്. ശ്രീ മുത്തപ്പന്റെ പ്രസാദമായ വൻപയറും തേങ്ങാപ്പൂളും ചായയും എല്ലാ ഭക്തന്മാർക്കും ഇവിടെ ലഭിക്കും. മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്ന് വ്യത്യാസമായി പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ മിക്കവാറുമുള്ള എല്ലാ ദിവസങ്ങളിലും തെയ്യക്കോലങ്ങൾ കെട്ടിയാടപ്പെടുന്നു.